മുംബൈക്കാർ സ്നേഹത്തോടെ കാലിപീലി എന്ന് വിളിച്ചു പോന്നിരുന്ന ഒരു കാറുണ്ടായിരുന്നു. മഞ്ഞത്തൊപ്പിയും കറുത്ത കോട്ടുമണിഞ്ഞ് പതിഞ്ഞ ശബ്ദത്തിൽ മുംബൈ നഗരത്തിൽ ഒഴുകി നടക്കുന്ന ആ സുന്ദരിയുടെ പേര് പദ്മിനി എന്നായിരുന്നു. മുംബൈ നഗരത്തിലെ ടാക്സി ഡ്രൈവർമാരുടെ ഇഷ്ടവാഹനം. മലിനീകരണ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ മുംബൈയുടെ മുഖമുദ്രയായിരുന്ന ആ കാർ ഇന്നില്ല. ഇന്ത്യൻ നിരത്തുകളിൽ നിന്നും പൂർണ്ണമായി പിൻവലിഞ്ഞ് ഒരു ചരിത്ര അവശേഷിപ്പ് പോലെ അങ്ങിങ്ങായി അവശേഷിക്കുന്നു. എന്നാൽ ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിലും പദ്മിനി എന്ന കാർ എന്നും മോഹിപ്പിക്കുന്ന സൗന്ദര്യം പോലെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഏതൊരു ഇന്ത്യക്കാരന്റെയും സ്വകാര്യ അഹങ്കാരമായിരുന്ന അംബാസഡർ കാർ ഇറങ്ങി ആറു വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു ഇന്ത്യൻ കമ്പനി നിർമ്മിക്കുന്ന പദ്മിനി എന്ന കാർ ഇറങ്ങുന്നത്. Premier automobiles A P L ആണ് പത്മിനിയുടെ നിർമ്മാതാക്കൾ. വാൾചന്ദ് ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ആരംഭിച്ച കമ്പനിയാണ് premier automobiles limited A P L. Italian car നിർമ്മാതാക്കളായ ഫിയറ്റ് കാറുകളുടെ ഇന്ത്യയിലെ വിതരണക്കാരായിരുന്നു പ്രീമിയർ ഓട്ടോമൊബൈൽസ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഫിയറ്റിന്റെ ഫിയറ്റ് വൺ വൺ ഡബിൾ സീറോയുടെ ഇന്ത്യയിലെ വിതരണ ലൈസൻസ് പ്രീമിയർ ഓട്ടോമൊബൈൽസ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് മുംബൈയിലെ കുർളയിൽ നിന്നും പ്രീമിയർ ഓട്ടോമൊബൈൽസിന്റെ ആദ്യ car padmini ഇന്ത്യൻ റോഡുകളിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ മോഡലിന്റെ പേര് Fiat one one double zero Delight എന്നായിരുന്നു. അംബാസിഡർ മോറിസ് ഓക്സ്ഫോർഡ് മൂന്നിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചതെങ്കിൽ പ്രീമിയറിന്റെ Padmini Fiat one two double zero Granluce ബെർണിനയിൽ നിന്നാണ് പ്രീമിയർ വികസിപ്പിച്ചെടുത്തത്. Fiat one one double zero Delight എന്ന പേരിലാണ് കാർ വിപണിയിലിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ഈ പേരിൽ കാർ പ്രീമിയർ പുറത്തിറക്കിക്കൊണ്ടിരുന്നു. എഴുപത്തിമൂന്നിൽ ഫിയറ്റുമായുള്ള എഗ്രിമെന്റ് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ ഗവൺമെന്റ് പേര് മാറ്റാൻ പ്രീമിയറിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പദ്മിനി എന്ന പുതിയ പേരിൽ പ്രീമിയർ കാർ പുറത്തിറക്കി. പദ്മിനി എന്ന പേര് പതിനാലാം നൂറ്റാണ്ടിലെ രജപുത്ര രാജകുമാരിയായിരുന്ന റാണി പത്മിനിയിൽ നിന്നാണ് സ്വീകരിച്ചത്. രാജസ്ഥാനിലെ ചിത്തോഗഡിലെ മഹാറാണിയായിരുന്നു പത്മാവതി അല്ലെങ്കിൽ പത്മിനി. ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജിയുടെ ആയിരത്തി മുന്നൂറ്റി മൂന്നിലെ ചിത്തോഗഡ് ആക്രമണത്തിനു കാരണമായതും പത്മാവതിയുടെ സമാനതകളില്ലാത്ത സൗന്ദര്യമായിരുന്നു. ചിത്തോഗഡ് സുൽത്താന്റെ അതിഥിയായി എത്തിയ ഖിൽജി രാജ്ഞിയും പത്മാവതിയെ കാണണമെന്ന ആവശ്യമുന്നയിച്ചു. അലാവുദ്ദീന്റെ ആവശ്യത്തിൽ സംശയം തോന്നിയ പത്മിനി അഭ്യർത്ഥന നിരസിച്ചു. ഡൽഹി സുൽത്താനെയും ഖിൽജി വംശത്തെയും അറിയാമായിരുന്ന രത്തൻ സിംഗ് രാജ്ഞി പത്മാവതിയെ നിർബന്ധിച്ചു. അലാവുദ്ദീൻ തന്റെ പ്രതിബിംബം മാത്രമേ കാണാവൂ എന്ന് പത്മിനി ഒരു നിർദ്ദേശം വെച്ചു. തന്റെ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ നൂറ് സ്ത്രീ സേവകരുടെ കൂടെ ഡൽഹി സുൽത്താനെ അവൾ കണ്ടപ്പോൾ അവളുടെ സൗന്ദര്യം കണ്ട് അലാവുദ്ദീൻ മതിമറന്നു. പത്മിനിയെ സ്വന്തമാക്കുവാൻ അദ്ദേഹം ചിതോഗഡ് ആക്രമിക്കുവാൻ തീരുമാനിച്ചു. രാജാവിനെ കൊന്നാൽ രാജ്ഞിയെ കിട്ടുമെന്ന് അലാവുദ്ദീൻ വിശ്വസിച്ചു. യുദ്ധത്തിൽ രജപുത്രർ തോറ്റു. അലാവുദ്ദീൻ ഖിൽജി പത്മാവതിയെ സ്വന്തമാക്കുവാൻ കൊട്ടാരത്തിലെത്തിയപ്പോൾ ഞെട്ടിപ്പോയി. പത്മാവതി രാജസ്ത്രീകളും ഒന്നിച്ച് ജൗഹർ ചെയ്തു. യുദ്ധത്തിൽ തോൽവി ഉറപ്പാകുമ്പോൾ രജപുത്ര സ്ത്രീകൾ വലിയ ചിത കൂട്ടി കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്നതാണ് ജൗഹർ.
ഒരു വനിതാ മോഡലിന്റെ ചിത്രം സഹിതം പദ്മിനി നിങ്ങളുടെ സ്വന്തം രാജകുമാരി എന്ന അക്കാലത്ത് പ്രീമിയർ പത്രപരസ്യങ്ങൾ വരെ ചെയ്തിരുന്നു. പദ്മിനി എന്ന പേര് പ്രീമിയർ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഹിറ്റായി. ഒന്ന് ദശാംശം ഒന്ന് ലിറ്റർ പെട്രോൾ എഞ്ചിൻ നൽകുന്ന ശക്തിയിൽ നാൽപ്പത്തിരണ്ട് ബി എച്ച് പി കരുത്തിലായിരുന്നു പ്രീമിയർ പത്മിനിയുടെ ഓട്ടം. എഴുപത്തിനാല് മുതൽ പത്മിനി കാറുകളുടെ കാലഘട്ടമായിരുന്നു ഇന്ത്യൻ നിരത്തുകളിൽ. എൺപത് ശതമാനത്തോളം വരുന്ന അന്നത്തെ ടാക്സികൾ പത്മിനിയായിരുന്നു. കറുപ്പും മഞ്ഞയും അണിഞ്ഞ് അവ മുംബൈ തെരുവുകളിൽ നിറഞ്ഞു നിന്നു. സ്റ്റിയറിംഗിൽ തന്നെ ഗിയർ ഉണ്ടായിരുന്ന പത്മിനി രാജകീയമായ അനുഭവമാണ് ഓരോ ഡ്രൈവർക്കും നൽകിയത്. അക്കാലത്തെ സെലിബ്രിറ്റികളിൽ പലരും പത്മിനി കാറുകൾ സ്വന്തമാക്കി. അംബാസഡറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ഒതുക്കവും സ്റ്റൈലിഷും ഇന്ധനക്ഷമതയുമുള്ള കാർ പത്മിനിയായിരുന്നു. പ്രീമിയം എയർ കണ്ടീഷൻ ഒക്കെയുണ്ടായിരുന്ന പത്മിനി അക്കാലത്തെ ഇന്ത്യൻ കാറുകളിലെ ആഡംബരത്തിന്റെ അവസാന വാക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി പദ്മിനി കാർ വാങ്ങുന്നതിന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും അയ്യായിരം രൂപ വായ്പയെടുത്തിരുന്നു. അംബാസഡറിന്റെ കുത്തകയെ വെല്ലുവിളിച്ച ആദ്യ കാർ പ്രീമിയർ പത്മിനിയായിരുന്നു. വാണിജ്യപരമായി അംബാസഡറാണ് കൂടുതൽ വിജയിച്ചതെങ്കിലും ഒതുക്കമുള്ള നിർമ്മാണം കാരണം പ്രീമിയർ പത്മിനി ഒരു ഫാമിലി കാർ എന്ന നിലയിൽ വിപണിയിൽ ആധിപത്യമുറപ്പിച്ചു. എഴുപതുകളിലും എൺപതുകളിലും പ്രീമിയർ പത്മിനി വളരെ മികച്ച രീതിയിൽ വിപണി കീഴടക്കി മുന്നേറി. എൺപതുകളുടെ ആരംഭത്തിൽ മാരുതി കാറുകൾ വന്നതോടെ പത്മിനിയുടെ ജനപ്രീതി കുറഞ്ഞു തുടങ്ങി. ഉദാരവൽക്കരണത്തോടെ കൂടുതൽ വിദേശ കാർ കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി പത്മിനിയുടെ പ്രതാപം അവസാനിച്ചു തുടങ്ങി. തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ കാലത്തിനിണങ്ങുന്ന മാറ്റവുമായി പത്മിനി എസ് വൺ എന്ന പേരിൽ വീണ്ടും എത്തിയെങ്കിലും വിപണിയിൽ പിടിച്ചു നിൽക്കുന്നതിന് പത്മിനിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യൻ ക്ലാസിക് സെഡാൻ പത്മിനി പൂർണ്ണമായും വിപണിയോട് വിട പറഞ്ഞു. ഇപ്പോഴും പത്മിനി കാറുകൾക്ക് ഫാൻസുകൾ ഏറെയാണ്. ഇന്ത്യയിൽ ചുരുക്കം കാറുകൾക്ക് കിട്ടുന്ന ഫാൻസ് റാലികളും സംഗമങ്ങളും ഇപ്പോഴും പത്മിനി ഫാൻസ് ക്ലബ്ബുകൾ നടത്തുന്നുണ്ട്. പലരുടെ ശേഖരണത്തിലും പത്മിനി കാറുകൾ ഇപ്പോഴും അമൂല്യ നിധി പോലെ സൂക്ഷിക്കുന്നുമുണ്ട്.